ഒൻപത് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ കർശന നടപടിയുമായി ആരോഗ്യവകുപ്പ്. palakkad ജില്ലാ ആശുപത്രിയിൽ വീഴ്ച വരുത്തിയ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. ഡോക്ടർ മുസ്തഫ, ഡോക്ടർ സർഫറാസ് എന്നിവർക്കെതിരെയാണ് നടപടി. ആരോഗ്യവകുപ്പിന്റെ നടപടി ആശ്വാസകരമാണെന്ന് കുട്ടിയുടെ കുടുംബം പ്രതികരിച്ചു.
ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൈക്ക് പരിക്കേറ്റ് palakkad പല്ലസന ഒഴുവുപാറ സ്വദേശിനിയായ ഒമ്പത് വയസ്സുകാരി വിനോദിനിയെ palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. പരിശോധനയിൽ കൈക്ക് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് പ്ലാസ്റ്ററിട്ട കുട്ടിയെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. മുപ്പതിന് കുട്ടി ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിൽ വെച്ച് രക്തയോട്ടം നിലച്ച കുട്ടിയുടെ കൈ മുറിച്ചുമാറ്റി. കുട്ടിയുടെ ചികിത്സയിൽ വീഴ്ച വരുത്തിയ palakkad ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. Junior resident doctor Mustafa, junior consultant doctor Sarfaz എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ നടപടിയിൽ ആശ്വാസമുണ്ടെന്ന് കുട്ടിയുടെ കുടുംബം പറഞ്ഞു. കുട്ടിയുടെ കൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരുന്നുവെന്ന് palakkad ഡി എം ഒ അറിയിച്ചു. ആരോഗ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് കൂടുതൽ പറയാനില്ലെന്നും D M O T V Rosh പ്രതികരിച്ചു. കുട്ടിക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും K Babu M L A കത്ത് നൽകിയിട്ടുണ്ട്. അതേസമയം ജില്ലാ ആശുപത്രി superintendent, K G M O A ഭാരവാഹികൾ എന്നിവർ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാർക്ക് അനുകൂലമായാണ് നേരത്തെ രംഗത്ത് വന്നത്. News bureau, Palakkad.